അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. അജ്മീറിലെ ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹുവിൻ്റെ മസ്ജിദിൽ മഹനീയമായ ഒരു ദിക്റുൽ ഹൽക്കയാണ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന് ചൊല്ലി ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി അടുത്തോളം ഓരോ വ്യക്തികൾക്കും ഹദിയ ചെയ്ത് പതിവായി സുബഹി മുതൽ ളുഹർ വരെയും ളുഹർ മുതൽ അസറിന് മുന്നേ അത് കഴിഞ്ഞ് ഇശാ നിസ്കാരം കഴിഞ്ഞ് രാത്രി പതിനൊന്ന് മണി വരെയും നിരന്തരം എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലി വരുന്ന മഹനീയമായൊരു ഹൽക്കയാണ്. നമ്മുടെ ഹാജത്തുകൾ നിറവേറുവാൻ ഇവിടെ വെച്ചാണ് ഓരോരുത്തർ ഹദിയ ചെയ്യുന്നത്. നമ്മുടെ എല്ലാ മുറാദുകളും സിഹ്ർ ബാത്തിലാവാനും നമ്മുടെ കടങ്ങൾ വീടുവാനും, പ്രത്യേകിച്ച് ഒരു കുഞ്ഞിക്കാൽ കാണാൻ ആഗ്രഹിക്കുന്നവർ ഇവിടെ മിസ്കീമാർക്ക് ഭക്ഷണം കൊടുത്തും Dhikir ചൊല്ലുന്നവർ സൂഫിയാക്കളാണ്. പല ത്വരീഖത്തിലും മഹത്തുക്കളുടെ ഇജാസിയത്തോടു കിട്ടുന്ന എത്രയോ വർഷങ്ങളായി പതിവായി ചൊല്ലി വരുന്ന ഈ മഹനീയമായ ദിക്റുൽ ഹൽക്ക ദിനവും നടത്തി വരുന്നു. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും മുറാദുകൾ ഹാസിലാക്കാനുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ബന്ധപ്പെടുക. അതേ കണക്ക് തന്നെ നിങ്ങൾ വീട്ടിലിരുന്ന് ചൊല്ലിയാലും ഇത് വീടുന്നതാണ്. ഹാജാ തങ്ങളുടെ പേരിൽ ദിനവും ഫാത്തിഹയും യാസീനും ഒക്കെ ഹദിയ ചെയ്യുക. ഹബീബായ തങ്ങളുടെ പേരിലും നമ്മൾക്കറിയാവുന്ന ഔലിയാക്കളുടെ പേരിലും അമ്പിയാക്കളുടെ പേരിലും മലായിക്കത്തുകളുടെ പേരിലുമൊക്കെ സൂറത്തുൽ ഫാത്തിഹയും യാസീനുമൊക്കെ ഓതി ഹദിയകൾ ചെയ്യുക ഇൻഷാ അല്ലാഹ്.